സകല ലോകത്തിൻ്റെയും രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഹൃദ്യമായ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് Christians Elite വേറൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് മെസ്സേജോ അല്ലെങ്കിൽ ഒരു ഡീപ്പായ ബൈബിൾ സ്റ്റഡിയോ അല്ല, ഒരു കറക്ഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 1 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ സ്ത്രീയെ തൊടാതിരിക്കുന്നത് ഒരു മനുഷ്യന് നല്ലത്. വാണിങ്ങ കേട്ടോ, വാണിങ്ങ. അപ്പം വിശുദ്ധ വേദപുസ്തകത്തിന്റെ അനേക പ്രത്യേകതകളിൽ ഒന്ന്, ഒരു സർഫസ് ലെവലിൽ അത് വായിക്കുന്ന ആളിന്, അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ സഹായമില്ലാതെ ഇത് വായിക്കുന്ന ആളിന്, അല്ലെങ്കിൽ അധ്യാപകനല്ലാതിരിക്കുക തങ്ങൾ അധ്യാപകനാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ വരുന്ന ആളുകളുടെ ബൈബിൾ സ്റ്റഡിക്ക് അറ്റൻഡ് ചെയ്തുകൊണ്ട് വേദപുസ്തകം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളുകൾക്ക് വിശുദ്ധ വേദപുസ്തകത്തിലെ ദൈവത്തെപ്പറ്റി, അത് വിഭാവന ചെയ്യുന്ന ദൈവത്തെപ്പറ്റി, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ എൻറ്റയർ ടീച്ചിങ്ങിനെ പറ്റി, അതുപോലെ വേദപുസ്തകത്തിൻ്റെ ഈ വേൾഡ് വ്യൂ എന്നുള്ളതിനെ പറ്റിയും വളരെ തെറ്റിദ്ധാരണാജനകമായ ആശയങ്ങൾ തരുന്ന ഒരുപാട് വേദഭാഗങ്ങളുണ്ട്. അപ്പം ഈ വേദഭാഗങ്ങളുടെ അവരെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകാതെ ശരിയായ പഠനമില്ലാത്ത ഒരു ഭക്തൻ, അഭക്തന് വായിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഭക്തൻ ഒരു വേദപുസ്തകം വായിച്ചു. വേദപുസ്തകം വായിച്ചപ്പോൾ ഭക്തൻ്റെ വാക്യത്തെ കയറി പിടിച്ചു. വാക്യത്തെ കയറി പിടിച്ച് കഴിയുമ്പോൾ ഈ വാക്യം കണ്ടവൻ അങ്ങ് ഉടക്കി. ഉടക്കി കഴിയുമ്പോഴത്തേക്ക് പുള്ളി ധ്യാനിച്ചു. ധ്യാനിച്ചപ്പോൾ ധ്യാനത്തിൽ തീ കത്തി. തീ കത്തിയ ഒരു ഭക്തൻ നാവടി സംസാരിക്കാൻ തുടങ്ങി. ആ നാവ് സംസാരിക്കാൻ തുടങ്ങുന്നത് തനിക്ക് മനസ്സിലാകാൻ കഴിയാത്തൊരു വേദഭാഗത്തെ പറ്റി തനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഫലമായിട്ട് അനേക ഓഹ് എന്തൊരു ഭയങ്കര ദൂത ആലോചന, ഭയങ്കര വചന വെളിപ്പാട്, ഇതാണല്ലോ ശരി. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ സഭ സ്ഥാപിക്കാനുള്ള കാരണമായി. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരു പുതിയ സഭ നിലവിൽ വരികയാണ്. വിശുദ്ധ വേദപുസ്തകം വേണ്ടതുപോലെ പഠിക്കാത്തതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിക്കും വേൾഡ് അറ്റ് ലാർജ് പൊതുസമൂഹത്തിനും ഉണ്ടാകുന്ന ദോഷത്തെ പറ്റിയാണ് ഞാനിവിടെ ഈ വാക്യത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, സ്ത്രീയെ തൊടാതിരിക്കുന്നത് പുരുഷന് നല്ലത്. എങ്കിലും ദുർനടപ്പ് നിമിത്തം ഓരോരുത്തരുടെ ഭാര്യയും ഓരോരുത്തർക്ക് ഭർത്താവും ഉണ്ടായിരിക്കണം. അപ്പം എന്തിനാ കല്യാണം കഴിപ്പിക്കുന്നത്? ദുർനടപ്പ് ഒഴിവാക്കാൻ. ദുർനടപ്പ് ഒഴിവാക്കാനാണ് കല്യാണം കഴിക്കേണ്ടത്.
ഇപ്പം വിവാഹമെന്ന കാര്യം അത് തുടങ്ങുന്ന ഏദൻ തോട്ടത്തിലാ, തുടങ്ങുന്ന ഏദൻ തോട്ടത്തിലാ. ഈ ആദാമിന്റെ ദുർനടപ്പ് ഒഴിവാക്കാൻ ആണോ ആദാമിന് ഹവ്വായി കൊടുത്തത്? ആണോ? അങ്ങനെയാണോ? ആദാം ദുർനടപ്പുകാരനായിരുന്നോ? അല്ലെങ്കിൽ ഹവ്വായി കൊടുത്തില്ലെങ്കിൽ ആദാം ദുർനടപ്പിലേക്ക് പോക്കളയും എന്നുള്ള ധാരണയിലാണോ ദൈവം ആദാമിന് ഹവ്വായി കൊടുത്തത്? ഇതൊരു ചോദ്യമാണ്. ഇപ്പം ഈ വാക്യം സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീയെ തൊട്ടാൽ അശുദ്ധനായി പോകും, സ്ത്രീയെ തൊടാതിരിക്കുന്ന പുരുഷന് നല്ലത്. അപ്പോൾ അതിന്റെ ഡെറിവേറ്റീവ്സ് ഞാൻ പറയുവാണ്. അതിനൊരു ഭക്തൻ, പാപിയല്ല, പാപിക്കൊന്നും പ്രോബ്ലം അല്ലല്ലോ. പാപി വേദപുസ്തകം വായിക്കുന്നുണ്ട്, അവൻ ഗുണപ്പെടും. ഭക്തൻ ശരിയായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ അനേകരും മുടിഞ്ഞു പോകും ഈ ഭക്തന്റെ ടീച്ചിങ് കാരണം. പാപി വേദപുസ്തകം വായിക്കുന്നതുകൊണ്ട് അവൻ ഗുണപ്പെടും, നന്നാകും, സമൂഹത്തിന് നല്ലതാണ്. അപ്പോൾ തന്നെ തിരുവെഴുത്ത് പൊരുൾ തിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഭക്തൻ ഇത് വായിക്കുന്നതുകൊണ്ട്, ഭക്തന് പുതിയ പുതിയ ഐഡിയാസ് കിട്ടുന്നതുകൊണ്ട് അനേകർ വഴിതെറ്റിപ്പോകും. ഇതൊരു കോൺട്രഡിക്ഷൻ എന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്. ഇപ്പം നമ്മുടെ ഇടയിൽ മുമ്പ് CPM എന്നും സിലോൺ പെന്തക്കോസ്റ്റൽ മിഷൻ എന്നും ഇപ്പോൾ TPM എന്നും the Pentecostal mission എന്നറിയപ്പെടുന്ന ഒരു സഭാ വിഭാഗമുണ്ട്. അവരെല്ലാ കാര്യത്തിലും വളരെ തീഷ്ണതയുള്ളവരാണ്, വളരെ തീഷ്ണതയുള്ളവരാണ്. അവരുടെ ആത്മീയ തീഷ്ണതയെ ഞാൻ എപ്പോഴും വളരെ വളരെ ബഹുമാനത്തോടെ കാണാറുണ്ട്. പിന്നെ വളരെ ഡിസിപ്ലിൻഡാണ്. ഞാൻ കണ്ടിട്ടില്ല, പോയിട്ടില്ല, എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്റെ ആരോഗ്യമുള്ള കാലത്ത്. ഇനി പോകാനൊക്കെ ഒന്നും തോന്നുന്നില്ല. അവരുടെ ചെന്നൈയിലെ വാർഷിക കൺവെൻഷൻ പോയാൽ ദൂരെ ഡിസിപ്ലിനാണ്. ഇത്രയും ഡിസിപ്ലിനായിട്ടൊരു കൺവെൻഷൻ ലോകത്തെവിടെയെങ്കിലും നടത്താനായിട്ട് എനിക്കറിയത്തില്ല. അത്ര ഡിസിപ്ലിനാണ്. Very very highly disciplined society, there is no doubt about it. ഒരു സംശയ കാര്യത്തിലില്ല. ഇനി നോക്കിക്കോണേ, ഈ സഭ ഉണ്ടാകാൻ കാര്യം എന്താ? അനേക കാരണങ്ങൾ. ഒന്ന്, ഒരു ഭക്തൻ ബൈബിൾ വായിച്ചപ്പോൾ സ്ത്രീയെ തൊടാതിരിക്കുന്നത് പുരുഷന് നല്ലത്. എന്തായിരിക്കും? ദൈവം ഒരു കാര്യം തൊടരുതെന്ന് പറഞ്ഞാൽ അത് അശുദ്ധമായതുകൊണ്ടാണ്. അപ്പോൾ സ്ത്രീ ആരായിരിക്കും? അശുദ്ധയാണ്. അപ്പോൾ തൊട്ടാൽ പുരുഷന് എന്തോ സംഭവിക്കും? പുരുഷനും അശുദ്ധനാകും. നമ്മൾ ആരാണ്? നമ്മൾ വിശുദ്ധരാ. ദൈവത്തിന്റെ വിശുദ്ധജനമായ നമ്മൾ സ്ത്രീയെ എങ്ങാനും തൊട്ട് അശുദ്ധരായാൽ സ്വർഗത്തിൽ പോക്ക് നടക്കുമോ? അശുദ്ധന്മാർ സ്വർഗത്തിൽ പോകുമോ? ഇല്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമുക്ക് വിവാഹം കഴിക്കാതെ സ്ത്രീയെ തൊടാതെ ജീവിക്കുന്ന ഒരു വിഭാഗം വിശുദ്ധന്മാർ വേണം സഭ നടത്താൻ.
അങ്ങനെ പ്രസ്ഥാനം നിലവിൽ വന്നു, TPM. അതിലെ ശുശ്രൂഷകർ ബൈ ആൻഡ് ലാർജ് അവിവാഹിതരായിരിക്കണമെന്നാണ്. ഞാൻ അവരെ വിമർശിക്കുന്നതിനേ അല്ല, കുറ്റം പറയുന്നതിനുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അവരെ പറ്റി പ്രശംസിച്ചല്ല, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി അങ്ങ് അല്ലാതെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എന്തെങ്കിലും കാര്യത്തിൽ അവരെ കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവരുടെ ഫൗണ്ടർ വിശുദ്ധ തിരുവെഴുത്ത് വായിച്ചപ്പോൾ ഒരു വാക്യത്തിൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഇത്ര തൊടാൻ പാടില്ലാത്ത ഒരു അശുദ്ധ ജീവിയാണ് സ്ത്രീ എന്നിരിക്കട്ടെ, പിന്നെ എന്തിനാ സൃഷ്ടിച്ചത്? ആരാ സൃഷ്ടിച്ചത്? ദൈവമല്ലേ സൃഷ്ടിച്ചതാ? ഒരു അശുദ്ധ ജീവിയെ സൃഷ്ടിച്ചാണോ മനുഷ്യന്റെ തലമുറകൾ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ദൈവം മനുഷ്യന്റെ പിന്നെ തുടർച്ചയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത്? അത് ദൈവത്തിന്റെ സൃഷ്ടിപ്പിലുള്ള പദ്ധതിയെപ്പറ്റി തന്നെ നമ്മൾ ചോദ്യം ചെയ്യല്ലേ, അല്ലേ? ദൈവത്തിന്റെ ക്രിയേറ്റീവ് പേർപ്പസ്, സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന്റെ പേർപ്പസ്, അതിനെപ്പറ്റി തന്നെ നമ്മൾ ചോദ്യം ചെയ്യല്ലേ? എന്തൊരു തെറ്റായ കാര്യമാണത്. അപ്പൊ ഇത്ര അശുദ്ധ ജീവി, അപ്പൊ പക്ഷെ സൃഷ്ടിച്ചപ്പോൾ ശുദ്ധയുള്ളതായിരുന്നു, പിന്നെ അശുദ്ധയായിപ്പോയി. കണ്ടോ, കണ്ടോ? അത് വേറൊരു ഡെറിവേറ്റീവാണ്, വേറൊരു ആശയം. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി നമ്മൾ ഒരു കല്യാണം നടത്താൻ പോകുന്നിരിക്കട്ടെ. ഒരു ചെറുക്കൻ്റെയും പെണ്ണും കൂടെ കല്യാണം നമ്മുടെ പെന്തക്കോസ്ത് ചർച്ചിലോ അല്ലെങ്കിൽ ഏത് ചർച്ചിലോ നടത്താന്നിരിക്കട്ടെ. ഇപ്പം എക്സാമ്പിൾ, എൻ്റെ കഥയിലെ, എൻ്റെ ഭാവനയിലെ ചെറുക്കൻ്റെ പേര് ജോണിക്കുട്ടി, പെണ്ണിൻ്റെ പേര് ലീലാമ്മ. ജോണിക്കുട്ടിയും ലീലാമ്മയും കൂടെ കല്യാണത്തിന് കൊണ്ടു. ഏത് പള്ളിയിലും ആയിക്കോട്ടെ, പെന്തക്കോസിലോ മർത്തോമായിലോ യാക്കോബായിലോ CSIയിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ. അപ്പം ആ ശുശ്രൂഷ ചെയ്യാനുള്ള പുതിയ ആ ശുശ്രൂഷ കർമ്മം ചെയ്യുന്ന പാസ്റ്ററോ പുരോഹിതനാരെങ്കിലും മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, വേദഭാഗം വായിച്ചു, 1 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായം മുതൽ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം, വിവാഹത്തോടനുബന്ധിച്ച് വായിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ പ്രിയ സഹോദരൻ ജോണിക്കുട്ടി, ഈ വേദഭാഗം പറയുന്നു സ്ത്രീയെ തൊടാതിരിക്കുന്ന പുരുഷന് നല്ലത്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ഈ കല്യാണം കഴിച്ചു വരുന്നേ? എങ്കിലും ദുർനടപ്പ് നിമിത്തം ഓരോരുത്തന് ഭാര്യയും ഭർത്താവും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ, ജോണിക്കുട്ടി നീ ഒരു ദുർനടപ്പുകാരനാണ്, അല്ലേ? ആകാൻ സാധ്യതയുണ്ട്, നിന്റെ സ്വഭാവം കണ്ട് മിക്കവാറും ദുർനടപ്പുകാരനാകും. അത് ഒഴിവാക്കാൻ വേണ്ടി ദാ ഈ ലീലാമ്മ ഞാൻ നിന്നെ കല്യാണം കഴിച്ചു തരിക.
അങ്ങനെ ഉണ്ടായിരിക്കും ആ പ്രസംഗം. അല്ലയോ സഹോദരി ലീലാമ്മേ, നിന്നെ തൊടാൻ പാടില്ല എന്നാണ് തിരുവെഴുത്ത്. പക്ഷേ എങ്കിലും ദുർനടപ്പ് ഒഴിവാക്കാൻ വേണ്ടി, നീയും ദുർനടപ്പുകാരിയാ അല്ലേ, നിന്റെ പോക്ക് കണ്ടിട്ട് സംഗതി പശപ്പശയെന്ന് തോന്നുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടി നിന്നെ കല്യാണം കഴിച്ചു തരിക. ഓഹ്, വിവാഹത്തിന്റെ മെസ്സേജ് എങ്ങനെയുണ്ട്? അടിപൊളി മെസ്സേജ് അല്ലേ? ഈ വാക്യം വായിച്ചിട്ട് പിന്നെ നമുക്ക് എന്തോ പറയാൻ കഴിയും? ഈ വാക്യം വായിച്ചിട്ട് നമ്മൾക്ക് പിന്നെ വേറെ എന്തോ പറയാൻ കഴിയും? ഞാൻ സാരമായ ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനാണ്, ഈ ചില കറക്റ്റീവ് പോയിന്റ്സ് കൊണ്ടുവരുന്നതിനാണ് ഇത് പറഞ്ഞത് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ പറയുമ്പോൾ സൃഷ്ടാവായ ദൈവത്തിന്റെ ക്രിയേറ്റീവ് പേർപ്പസിന് എതിരായിട്ട് നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ ബൈബിൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ബാബു ജോണെ, ബൈബിൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ബൈബിളല്ലയോ വായിച്ചു പറഞ്ഞു, നിനക്കെന്നെ എത്ര സോക്കേട്? എനിക്കെന്ത് സോക്കേടെന്നുള്ളതല്ലല്ലോ അതിനകത്തെ കാര്യം കേട്ടോണേ. ഒന്നാമത്, ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്റെ സ്റ്റുഡൻസ് വിശ്വസിക്കും, കാര്യം ഞാൻ അവരെ പഠിപ്പിക്കുന്നതുകൊണ്ട്. ഒന്ന്, ഇത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. രണ്ട്, അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ പറഞ്ഞിട്ടും എഴുതിയിട്ടുമില്ല. മൂന്ന്, ദൈവത്തിന്റെ പദ്ധതിയുമല്ല. ഏത്? സ്ത്രീയെ തൊടാതെ പുരുഷൻ ജീവിക്കണമെന്നുള്ളത്. കാണുന്ന പെണ്ണുങ്ങളെല്ലാം തൊട്ടുകൊണ്ട് പോകണമെന്നല്ലേ എനിക്ക് പറഞ്ഞത് കേട്ടോ. ഭാര്യയില്ലാതെ കല്യാണം കഴിച്ചിട്ടും ഭാര്യയെ തൊടാതെ ജീവിച്ചോണം എന്നുള്ള വിശുദ്ധ തിരുവെഴുത്തുകളുടെ ഉപദേശമല്ല. ഇതാണ് മനസ്സിലാക്കേണ്ട അതിപ്രധാന കാര്യം. പിന്നെ അങ്ങനെ വായിക്കുന്നതിന്റെ പ്രധാന കാര്യം എന്തെന്നറിയാമോ? ഇംഗ്ലീഷിലോട്ട് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തവർ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചു. അതിൽ നിന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തവര് മലയാളത്തിലും അങ്ങനെ എഴുതി വെച്ചു. അങ്ങനെ വരാൻ കാര്യം എന്താണ്? അങ്ങനെ വരാൻ കാര്യം ശ്രദ്ധിച്ചോണ്ടേ, വിശുദ്ധ തിരുവെഴുത്തുകളോട് ഏറ്റവും പോരാട്ടമുള്ള ഒരു അന്ധകാര ശക്തി പുറത്തുണ്ട്. ഒരു ദൈവദാസൻ ദൈവവചനം പഠിപ്പിക്കാനോ പ്രസംഗിക്കാനോ എടുക്കുമ്പോൾ അതിഭയങ്കരമായ സാത്താന്റെ സ്വാധീനം അവന്റെ ചിന്താമണ്ഡലത്തിലുണ്ടാകും.
ഇതെന്തറിയാമോ? വചനത്തിന് വിരുദ്ധമായി വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് അവൻ്റെ വായിൽ നിന്ന് വചനവിരുദ്ധമായ കാര്യങ്ങൾ പറയിപ്പിക്കുന്നതിന് സാത്താനാവ് ശ്രമിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും വചന ശുശ്രൂഷയ്ക്ക് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, വചനം ആയിരിക്കുന്ന പോലെ പൊരുൾ തിരിച്ചു അങ്ങയുടെ ദാസന് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുമല്ലോ. ദൈവദാസൻ തന്നെ എൻ്റെ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ പലരും ശുശ്രൂഷന്മാരെന്ന് എനിക്കറിയാം. കർത്താവേ, അവിടുത്തെ വചനം ആയിരിക്കുന്ന പോലെ അവിടുത്തെ ജനത്തിന് പറഞ്ഞു കൊടുക്കാൻ കൃപ തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കത്തില്ലയോ? ആ പ്രാർത്ഥന ഇല്ലാതെ വചന ശുശ്രൂഷ നോക്കിയേ, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത, മുൻകൂട്ടി ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ ആലോചനയാണ്, ദൂതാണെന്ന് പറഞ്ഞ് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയും നിങ്ങൾ. അപ്പം ദൈവവചനം യഥാർത്ഥമായി പൊരുൾ തിരിച്ച് കിട്ടരുത് എന്നാഗ്രഹിക്കുന്ന ഒരു ദുഷ്ടന്റെ പോരാട്ടം ദൈവവചന ശുശ്രൂഷയോടുണ്ട്. ദൈവവചന ശുശ്രൂഷയുടെ പ്രാരംഭം എന്ന് പറയുന്നത് അറിയാമോ? പ്രാരംഭം ഒന്ന്, തിരുവെഴുത്തുകൾ ഈ മൊഴിമാറ്റം ചെയ്യുമ്പോഴാണ്. ഒരു ദൈവദാസൻ പരിശുദ്ധാത്മ നിയോഗത്തിൽ അല്ലെങ്കിൽ തിരുവെഴുത്തുകളുടെ ഇൻസ്പിരേഷനിൽ, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്. തിരുവെഴുത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഇൻസ്പിരേഷനിൽ ദൈവദാസൻ തിരുവെഴുത്ത് എഴുതുന്നു, ദൈവവചനം എഴുതുന്നു. അതങ്ങനെ ആ വിശുദ്ധ വേദപുസ്തകം നിലവിൽ വരുന്നത്. ആ സമയത്ത് is fully under the control of the Holy Spirit. പൂർണ്ണമായും ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ശരിക്കും വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ പറയുന്നിടത്താണ് പോകുന്നത്. കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്ന് പറയുമ്പോൾ taken by the Spirit, പരിശുദ്ധാത്മ നിറവിലാണ് എഴുതുന്നത്. അവിടെ ഒരു അന്ധകാരശക്തി എൻ്റെ അടുത്തെടുക്കാൻ പറ്റത്തില്ല. ഇനി അത് കഴിഞ്ഞ് തിരുവെഴുത്തിൻ്റെ മൊഴിമാറ്റം വരുന്നു. തിരുവെഴുത്തിൻ്റെ മൊഴിമാറ്റം വരുമ്പോൾ ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ ആ പരിഭാഷകൻ്റെ മേൽ രണ്ട് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ട്. ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് താൻ ഏത് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നോ ആ ഭാഷയുടെ പരിമിതി, ആ ഭാഷയുടെ പരിമിതി. ഇപ്പം മുഖത്തെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കും എന്ന് ദൈവം പറഞ്ഞതിന് ഒരു ഈക്വൽ ഇംഗ്ലീഷ് ടെർമിനോളജി ഇല്ലായിരുന്നു, അത് പിന്നെ ഇൻവെന്റ് ചെയ്യായിരുന്നു ഒരു ടെർമിനോളജി. ഞാൻ പറഞ്ഞത് ആ ഭാഷയുടെ പരിമിതി. രണ്ടാമത്തെ കാര്യം, ഈ ട്രാൻസ്ലേഷൻ നടക്കുന്നത് പരിശുദ്ധാത്മാവിലല്ല, തൻ്റെ മൈൻഡ് സെറ്റിലാണ്, ബ്രെയിനിലാണ്, തൻ്റെ തോട്ട് റെലമിലാണ്, ചിന്താമണ്ഡലത്തിലാണ്.
മൊഴിമാറ്റം നടക്കുന്നത് തോട്ട് റെലമിലാണ്. എനിക്ക് നല്ലപോലെ അറിയാം, കാരണം ഞാനൊരു ശുശ്രൂഷ ആരംഭിച്ച ദീർഘവർഷങ്ങൾ ഞാനൊരു പരിഭാഷകനായിരുന്നു. ഇംഗ്ലണ്ടിൽ തന്നെ നടക്കുന്ന എല്ലാ മീറ്റിങ്ങുകളിലെയും ഇംഗ്ലീഷിനും മലയാളത്തിലോട്ടും മലയാളത്തിലോട്ടും ഇംഗ്ലീഷിലോട്ടും നിരന്തരമായി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഞാനാണ്. ഈ ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ തോട്ട് റെലമാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറഞ്ഞുകൊണ്ടല്ല ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഞാൻ അഭിഷിക്തനാ, ആത്മനിറവില, പക്ഷെ അപ്പോഴും ചിന്താമണ്ഡലമാണ് ആക്റ്റീവ്. ഈ ചിന്താമണ്ഡലം എന്ന് പറയുന്നത്, നമ്മുടെ തോട്ട് റെലം എന്ന് പറയുന്നത് ഡെവിൾസ് പ്ലേ ഗ്രൗണ്ടാണ്, സാത്താൻ്റെ പ്ലേ ഗ്രൗണ്ടാണ്. നമ്മുടെ മനസ്സിലെപ്പോഴും തോട്ട്സ് ഇട്ടുകൊണ്ട് ദൈവഹിതത്തിനെതിരായിട്ട് പോരാടുന്ന സാത്താനാണ്. അതുകൊണ്ട് എല്ലാ ട്രാൻസ്ലേറ്ററിൻ്റെ മേലും താൻ തിരുവെഴുത്ത് മൊഴിമാറ്റുമ്പോൾ ഒരു വലിയ ഡിമോണിക് ഇൻഫ്ലുവൻസ് ഉണ്ട്. ആ ഡിമോണിക് ഇൻഫ്ലുവൻസിൽ കഴിയുന്നിടത്ത് വെച്ചൊക്കെ ഒരു സാരമായ തിരുത്തൽ സാത്താൻ കൊണ്ടുവരുവിക്കും. ട്രാൻസ്ലേറ്റേഴ്സ് മുഴുവൻ തെറ്റിച്ചു എന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവർ വളരെ ശ്രദ്ധയോടെ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ ഹ്യൂമൻ എറർ അതിനകത്തുണ്ട്. ആ ഹ്യൂമൻ എററിൻ്റെ കാരണം തൻ്റെ മേലുള്ള ഇൻഫ്ലുവൻസ് ആണ്, നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണ്. ആ ഹ്യൂമൻ എറർ ഇല്ലാത്ത ഒരു ട്രാൻസ്ലേറ്ററും വേദപുസ്തകത്തിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ വർക്കിലും നമുക്ക് കാണാൻ കഴിയത്തില്ല. എല്ലായിടത്തും ആ ഹ്യൂമൻ എറർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വരാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനം എഴുതുന്നത് ഒന്നല്ല, ഒന്നാം തരം ഗ്രീക്കിലാണ്. ഗ്രീക്കിൽ എഴുതിയ കൊരിന്ത്യ ലേഖനം അത് ഇംഗ്ലീഷിലോട്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിഭാഷപ്പെടുത്തുമ്പോൾ, ഇയേഴ്സ് എഗോ പരിഭാഷപ്പെടുത്തുമ്പോൾ, എനിക്കൊന്ന് എറാസ്മസ് ആണ് ഏറ്റവും നല്ല പരിഭാഷ ചെയ്തത്. എറാസ്മസിൻ്റെ ട്രാൻസ്ലേഷൻ ഗ്രീക്കിലോട്ട് നല്ല ട്രാൻസ്ലേഷനാണ് എറാസ്മസിൻ്റെ ട്രാൻസ്ലേഷൻ. അപ്പം നോക്കിക്കോണേ, ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ആ ട്രാൻസ്ലേറ്റർ എങ്ങനെയാണ് ഈ അർത്ഥം കണ്ടുപിടിക്കേണ്ടത്? ഈ ട്രാൻസ്ലേറ്റർ അർത്ഥം കണ്ടുപിടിക്കേണ്ടത് ആ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ് അല്ല, ബൈബിളിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മറിച്ച് the whole സിനോറിയോയിൽ, എൻറ്റയർ കോണ്ടെക്സ്റ്റിൽ, മുഴുവൻ പശ്ചാത്തലത്തിലുമാണ് ഇതിൻ്റെ അർത്ഥമുള്ളത്. മുഴുവൻ പശ്ചാത്തലവും അതിൻ്റെ അർത്ഥമുള്ളത്. ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, പൗലോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പരിശുദ്ധാത്മാവ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ദൈവജനത്തിന്റെ ഉപദേശമല്ല ഇത്. സ്ത്രീയെ തൊടരുതെന്നുള്ള ദൈവത്തിന്റെ ഉപദേശമല്ല. ദൈവത്തിന് സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റിയുള്ള പ്ലാനും അങ്ങനല്ല. അപ്പൊ പിന്നെ എങ്ങനെ നിലവിൽ വന്നു? അതാണ് ചോദ്യം. എന്താണ് പിന്നെ അവിടെ എഴുതിയിരിക്കുന്നത്? എന്നോട് പറയാ, "Babu John, can you speak that in a sentence?" Sorry, I cannot, I cannot. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കണമെങ്കിൽ എന്താ ഒരേ ഒരു മാർഗം? കൊരിന്ത ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ വായിച്ച് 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 ആറാം അധ്യായത്തിന്റെ അവസാനം വരുമ്പോഴേക്ക്, ഇനി ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അത് പഠിച്ചാ വരുന്നെങ്കിൽ, പഠിച്ചു വരികയാണെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് പറയും, അങ്ങനെ അല്ലല്ലോ, അത് പൗലോസ് അങ്ങനെ പറഞ്ഞില്ലല്ലോ, പൗലോസിന്റെ ടീച്ചിങ് അല്ലല്ലോ, ദൈവവചനത്തിന്റെ ടീച്ചിങ്ങും അല്ലല്ലോ, ദൈവത്തിന്റെ ഉപദേശമല്ലല്ലോ, അത് പരിശുദ്ധാത്മാവ് എഴുതിയതുമല്ലല്ലോ. ആർക്ക് മനസ്സിലായി? കൊരിന്ത്യലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ അത് പൊരുൾ തിരിച്ച് പഠിക്കുന്ന ഒരാൾക്ക്. പക്ഷെ നമ്മൾ പൊരുൾ തിരിച്ച് പഠിക്കുന്നതിന് പകരം ഒരു വേദശാസ്ത്രി അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, മറ്റൊരു സ്കോളർ അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, വേദപഠിതാക്കളുടെ ഇടയിലുള്ള അഭിപ്രായം എന്തെന്ന് ചോദിച്ചാൽ, മറ്റൊരു ശാസ്ത്രി പറഞ്ഞെന്തെന്ന് ചോദിച്ചാൽ, ഈ ശാസ്ത്രിയും കൂത്രിയും പീക്കറിയും എല്ലാം കൂടെ ദൂരെ കളഞ്ഞിട്ടേ മര്യാദക്കിരുന്ന് ഒറിജിനൽ കോണ്ടെക്സ്റ്റിൽ, ഒറിജിനൽ ലാംഗ്വേജിൽ, ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ടിൽ, ഒറിജിനൽ കോണ്ടെക്സ്റ്റിൽ, ഒറിജിനൽ ലാംഗ്വേജിൽ, ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ടിൽ വേദപുസ്തകം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാം. അവിടെ മാത്രമല്ല, തിരുവെഴുത്തുകൾ മുഴുവനും. ഞാൻ ഒരു വാക്യം എടുക്കുന്നല്ല ഉള്ളൂ, ഇനി കിടക്കുകയല്ലയോ നൂറുകണക്കിന് വാക്യങ്ങൾ. അത് മുഴുവൻ മനസ്സിലാക്കാൻ കഴിയും if only you study it in the real context. അപ്പോൾ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്, സ്ത്രീയെ തൊടാതിരിക്കുന്നത് പുരുഷന് നല്ലത് എന്നുള്ളത് വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. അല്ല, അങ്ങനെ പറഞ്ഞല്ല കല്യാണം കഴിപ്പിക്കേണ്ടതും. നീ ഒരു ദുർനടപ്പുകാരനായതുകൊണ്ടാണ് നിന്നെ കല്യാണം കഴിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ഷെയിംഫുൾ റിമാർക്കാണത്. ഇതൊരു ഷെയിംഫുൾ റിമാർക്കാണത്. മാത്രമല്ല, അതൊരു മെയിൽ ഷോവനിസം അല്ലേ കാണിക്കുന്നത്?
അല്ലേ? ഒരു മെയിൽ ഷോവനിസം അല്ലേ? വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത് മെയിൽ ഷോവനിസ്റ്റിക് ഒരു ടെക്സ്റ്റാണോ? പക്ഷെ നിർഭാഗ്യവശാൽ മെയിൽ ഷോവനിസം മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വേദപുസ്തകം വ്യാഖ്യാനിക്കുന്നത്. പൊരുൾ തിരിക്കുമ്പോഴല്ല വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒറിജിനൽ കോണ്ടെക്സ്റ്റിൽ പോയി പഠിപ്പിച്ച് പൊരുൾ തിരിച്ച് അർത്ഥം മനസ്സിലാക്കി എല്ലാ സംശയ നിവാരണങ്ങളും വരുത്തിക്കൊണ്ട് വിശുദ്ധ തിരുവെഴുത്ത് ആയിരിക്കുന്നത് പോലെ പഠിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി എന്ന പേരിൽ ഒരു ബൈബിൾ സ്റ്റഡി പ്രോഗ്രാം നടത്തുന്നത്. അതിൽ നിങ്ങൾക്ക് ചേരാൻ അവസരമുണ്ട്. ഇനി ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ വിളിച്ചാൽ മതി, അഡ്മിഷൻ എടുക്കാം. ശാന്തമായിരുന്ന് തിരുവെഴുത്തുകൾ മുഴുവൻ പൊരുൾ തിരിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ നമ്മൾ ആരോടും പറയത്തുമില്ല, പ്രസംഗിക്കത്തുമില്ല. മറിച്ച് ലോകത്തിന്, വായനക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വചനഭാഗങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, തിരുവെഴുത്തുകൾ പൊരുൾ തിരിച്ച് പഠിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കണം. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. Thank you. Bye.